ചട്ടി പോരുന്ന വെള്ളങ്ങൾ പുറത്തേക്ക് തൂക്കി നിങ്ങൾ പാത്രത്ത് പറഞ്ഞേക്ക്, എന്നിട്ട് അത് അതിന് വെച്ചു കൊടുക്ക്. എന്നിട്ട് ഈ മുതൽ നിങ്ങൾ 90,000 രൂപ ഒരു പജ്ജ് വാങ്ങണ അനുഭവം ഒരു മാസം കൂടെ അതിലേ പറയും. 90,000 രൂപ ഒരു പജ്ജ് വാങ്ങി അങ്ങേ കള്ളിയിലും ഇങ്ങേ കള്ളിയിലും കെട്ടെ. എന്നിട്ട് പറയാ ഇതെന്നു ഒരു ടവല് വിരിച്ച കനല്ലപ്പാ, ഒരു ടവല് വിരിച്ച നിങ്ങൾ ചൊറുക്കൊക്കെ വാങ്ങി, നിങ്ങൾക്ക് ചൊറുക്ക് തന്നെ ഉണ്ടാവുള്ളൂ, പാത്രത്തിൽ നനയില്ല. ഇച്ച് വളരെ ചെറിയ ചുക്കിലി പൈസ തരി. അതാ പറയുന്നത്. ചെറിയോടിയിൽ നല്ല പൈക്കുട്ടി. അപ്പൊ അത് തമിഴ്നാട്ടിൽ ഇങ്ങനെ ഉണങ്ങി തുളിഞ്ഞ് കിടക്കുക, ഇതിന് അവിടെ വെറും പച്ചവെള്ളേ കിട്ടുള്ളൂ. അപ്പൊ നമ്മളിവിടെ ഉണങ്ങിയ വെള്ളം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും തുള്ളിച്ച കിട്ടും, യാതൊരു സംശയ കാര്യത്തിലില്ല. ഇത് പെയിന്റോണ്ട് വാരി കൂടി ഉണ്ടാക്കിയല്ല, അതായിമ ജനനത്തിൽപ്പെട്ട അത് ജനിച്ച മണ്ണ് തന്നെ കിടക്ക ഒരു ടവലിട്ട് വെക്കാനില്ല. ഇതാ പൈക്കൾ വാങ്ങുമ്പോ നോക്കട്ടെ, നിങ്ങൾ ഈ സൂചി അടിച്ചിട്ട് മടി കയറ്റിയ പൈക്കൾ വാങ്ങി പൈക്കോളി, മറ്റന്നാൾക്ക് അത് ഉണങ്ങി പിന്നെ വരൂലപ്പാ, വരൂല. ഇതിങ്ങനെ കൂടി കൂടി ഉണ്ടാവുകയുള്ളൂ. ഇതാ ഇത് തമിഴ്നാട്ടിൽ ഇതങ്ങനെ മൂന്നുകൊണ്ട് വെയിൽ കൊണ്ട് ഇഞ്ചമാരി ഒരു തന്ത 100 പൈക്കളെ വൈത്താലിങ്ങനെ നടക്കും കഴിച്ചുകൊണ്ട്. ഇന്നിലേറെ വയസ്സായ തന്ത ഇങ്ങനെ വിളിച്ചെടുത്തി ഒരാൾ തന്നാൽ അത് ആകെ സംഗതി നേരവും. ആ ചെറിയ ചുക്കില് പൈസയാണ്. ഞമ്മ 4 ദിവസം ഉണക്കലി വാങ്ങണ കായുള്ളൂപ്പാ. ഇതടെ കടന്നോട്ടെ. ആ കഞ്ഞിയും വെള്ളം കൂടെ 6 പല്ല പറഞ്ഞിട്ടുണ്ട്, മൂപ്പായതല്ല. ഇഞ്ചമാരി ഇയാൾ നോക്കണേ, വയസ്സായതല്ല കുട്ടി, അതോണ്ടാ പറയണത്, ഇത് പല്ല് പറയാനുള്ളതാണ്. നമ്മളെ എത്തി കിടക്കുന്ന പജ്ജിന്റെ കാര്യ പറയുന്ന കുട്ടിയെ, ചെറിയ പൈസ വരുള്ളൂ. അതിന്റെ മടിമലി നോക്കേ, ഒരു 1.5 ലക്ഷം ഉറുപ്പാന്റെ മടി പജ്ജിന്റെ മടി കാമ്പിട്ട് നോക്കേ. എടൊക്കെ എത്ര ഇതിന് ചോദിച്ചിട്ടത്, ആകെ ചോദിച്ചിട്ട് എത്ര നിങ്ങളത് ഇങ്ങോട്ട് വില ചോദിച്ചു നോക്കി, അപ്പോഴല്ലേ കള്ളിയറിയുള്ളൂ. ഇത് നിങ്ങൾ കൊണ്ടുപോയിക്കോളി, 1 ലക്ഷം ഉറുപ്പ്യ ഒരു പജ്ജും വാങ്ങ. ഇഞ്ചേ തന്നെ ഉണ്ട് ലക്ഷത്തിന്റെ പജ്ജ്. ഇതിന് അങ്ങേ കള്ളിയിലും ഇങ്ങേ കള്ളിയിലും കേട്ടെ. എന്നിട്ട് 2 പജ്ജിന് ഒരേ നേരത്തെ കറന്ന് കേട്ടാ. അപ്പൊ എന്നിട്ട് 15 ദിവസം കഴിയുമ്പോ എന്റെ ആ ലക്ഷത്തിന് അത് മാറാപ്പെടുന്നത് ഈ ഉണക്കല്. ആ ഇത് സൂചി അടിച്ച് മടിണ്ടാക്കി വരല്ല കേട്ടോ, അല്ല ഇത് വെറും ചണ്ടിയിലെ ചാറ് ചുക്കിരി പജ്ജ് ഓരോ പല്ല് പറയാനു. അതാ നോക്കണേ ഇവിടൊക്കെ.
വിരല് വണ്ണത്തിൽ പോരുണ്ടോ നോക്കാം നിങ്ങൾ കണ്ടോ കണ്ടോ? ഇതൊക്കെ ഇപ്പൊ ഈ പാലോണ്ട് തരണ ഒരു കിലോമീറ്റർ അടക്കം തെറിച്ച പോവാ കാരണ പാല. പിന്നെ കുട്ടികളുള്ള ഈ ഒറ്റ കറവിന് കുട്ടികൾ നമുക്ക് നോക്കൂല. ഈറ്റി കറക്കുന്ന ആൾക്കാര് ഒരു സിന്ധിയും ജേസിയും കൂട്ടില്ല പജ്ജാണ്. അതിന് ചെയ്പ്പോളിന് ഇതിനൊക്കെ ഭീതിയാണ്. നിങ്ങൾക്കിതൊരു അരക്കിലോ മുണ്ണാക്കിട്ട് കൊടുക്കുകയാണെങ്കിൽ ആ പജ്ജ് നാളെ കറക്കുമ്പോൾ അതിലേറെക്കരം. നമ്മൾ 90,000-ന് 80,000-നൊക്കെ പജ്ജ് വാങ്ങൽ ബുദ്ധിയല്ല. ഇങ്ങനത്തെ ഉണക്കൽ കൊണ്ടുവരണ്ട, ആ കന്ന് നമ്മൾ ഉണ്ടാക്കിയേ ഉണ്ടാവുള്ളൂ. ഇതുമൊക്കെ പോയാൽ ഒരു അൽക്കും പോവില്ല. വാങ്ങിയിട്ട് വെച്ചിട്ട് കറന്ന് നിങ്ങൾ തുണി കുഴഞ്ഞ മാതിരി കുഴഞ്ഞിന് അതിന് കായും തരണ്ട. അതാ നോക്കണ്ട. മടി വീർപ്പിച്ച ആ കല്ല് മാതിരി അല്ലത്. അത് കറന്ന വിട്ട് ചകരം മടിക്കാൻ ഒരു ഉറുപ്പങ്ങ് തരണ്ട.
ഒരു 500 ഉറുപ്പ അഡ്വാൻസ് തന്നിട്ട് ഞാൻ അവർക്ക് വാങ്ങിയെന്നിട്ട് പറഞ്ഞ നിങ്ങൾ പറഞ്ഞിട്ട് കറക്കാന്ന് പറഞ്ഞിട്ട് അതിന് തുണി കുഴഞ്ഞ മാതിരി കുഴഞ്ഞതിന് കായും തരണ്ട. പജ്ജ് കാനം കൂടി ആവുമ്പോ വേണ്ടാറ് നോക്കുമ്പോ നിങ്ങളെ കായ് കളയോ? അത് നിങ്ങൾ നുള്ളി നോക്കണ്ട, നിങ്ങളെ കറന്നിട്ട് കൊണ്ടായാൽ മതി പറഞ്ഞില്ലേ? കണ്ടീന് കൊണ്ടോണ്ട. ഇതൊക്കെ 2-3 നേരം കജ്ജിച്ച പൈക്കളാണ്. അതാ അങ്ങോട്ട് പോയി നമ്മളെ തോത്തതാണ്. നിങ്ങള് അതിനെ ഇറക്കി കെട്ടിയതാണ്. അതിനെ ഇറക്കിയപ്പോൾ ഇപ്പൊ പൈക്കള് കമ്മിയാ പൈസ പറഞ്ഞു. അതാ പറയാൻ കാരണം കൊണ്ടേക്കൂളി. ഒറ്റ ചൊരപ്പുള്ള കന്നേ കുട്ടികൾമക്ക് നോക്കൂല.
അതിനെ കണ്ടിട്ട് ഇതിന്റെ കുട്ടിയാൻ തോന്നണില്ലേ?
അതാ ഞാൻ ഇവിടെ കുട്ടിനെ കൂടാന്ന് പറയാൻ കാരണം പറഞ്ഞ മനസ്സിലായോ? ഞാൻ ഇപ്പൊ ആ കുട്ടിനെ
കുട്ടിനെ കോലം കണ്ടിട്ട് ഇതിന്റെ
അപ്പൊ അതാ ഞാൻ പറഞ്ഞത്. ഞാൻ അതിനെ കുട്ടിനെ ഇജ്ജ് വിടേന്ന് പറയാൻ കാരണം അതാണ്. മറ്റെന്താ ആ കുട്ടിനെ കണ്ടാലും നിങ്ങളെ അതാ കാരണം എന്താ, ഒറ്റ ചൊരപ്പുള്ള നാക്കാല് കുട്ടികൾമക്ക് നോക്കൂല. ആൾക്കാർ ഉള്ളിടത്തോളം ഈറ്റി കറക്കണ ആൾക്കാരാകുമ്പോ ഒരു ഗ്ലാസ് ഏറെ കിട്ടുകയാണെങ്കിൽ ആ കൊണ്ടുപോകാ വിചാരിച്ചിട്ട് കുട്ടികൾമക്ക് നോക്കൂല. പറഞ്ഞ മനസ്സിലായോ? ആ അപ്പൊ അതാണ് ആ പജ. അല്ല കുട്ടിമക്ക് കടന്നാണ് മരിച്ചു.
ഞാൻ പറഞ്ഞെടുത്ത പോയത് കൊണ്ടേക്കോട്ടെ.
ഇത് കൊണ്ടേ കൂളി
അത് നിങ്ങൾക്ക് കാണണോ?
നമ്മക്ക് റായത്തുള്ള ഭജന.
ഇത് പൊളിച്ചിട്ടില്ല.
ഞാൻ ഇപ്പൊ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഫുള്ള് കറന്നിട്ട് ഇതാ മൂപ്പര് പറഞ്ഞ കജ്ജി തരാൻ പറഞ്ഞു.
എന്നിട്ട് വില അറിയും.
ഞാൻ കജ്ജി തന്നു.
ആ കജ്ജെടുത്ത് വില അറിയ.
വേലൊക്കെ നിങ്ങൾ കരുതി തന്നല്ലേ പജ്ജും കുട്ടി 47 ഉറുപ്പ കച്ചവടം പറഞ്ഞാൽ ഒരു പജ്ജും കുട്ടിയെ അങ്ങോട്ട് പറഞ്ഞു.
ഇത് കുടിച്ച
ഇനി നിങ്ങൾ വാങ്ങിയിട്ട് നിങ്ങൾ കറന്നിട്ട് നിങ്ങളും കായ് തന്നാൽ മതി. കാളക്കുട്ടി കാളക്കുട്ടി അത് നിങ്ങളെത്തൊക്കെ നിൽക്കുമ്പോൾ 15 ദിവസം കൊണ്ട് അത് നിങ്ങളെ ഞാൻ തരുന്ന കാര്യം.
അത് 2 മാസം കഴിഞ്ഞിട്ട് നമുക്കൊരു 10-20 റുപ്യൊക്കെ നമുക്ക് അതിന് വിൽക്കാം. 2 മാസം കഴിഞ്ഞിട്ട് ഒരു വിരക്കുള്ള ഗുളികയാണ് കൊടുക്കുമ്പോ തിന്നാൻ കൊടുക്കാൻ
അത് ജേസി മൂരുട്ടിയാണത്. ഇത് നിങ്ങളില്ലെങ്കിൽ നിങ്ങളെ പെരക്കാർക്കൊക്കെ മണ്ടി പോയിട്ട് കറക്കാം. ആ കാര്യത്തിൽ പോയിട്ട് ഒരു പാത്രം വെച്ചിട്ട് കറന്നോളി.
എന്നിട്ട് കുട്ടീനെ ഒഴിവാക്കിയാൽ മതി.
അത്ര സുഖം. ഊർജ്ജൽ സിന്ധി ജേസിയും കൂടിയാണ്. ഊർജ്ജൽ സിന്ധി ജേസിയും കൂടിയുള്ള പജ്ജ. ഈ 4 ദിവസം പയക്കൾ വെള്ളം വെച്ചോണ്ടിരിക്കുക എന്താ പജ്ജ് കാട്ടണു? നമ്മൾ ആദ്യമൊക്കെ അതാ നോക്കേണ്ടത്. ചവിട്ടുകോ കുത്തോ ചന്തിന്ന് ഒരു പജ്ജു വാങ്ങി ഞാൻ പെട്ടു എന്ന് പറയാൻ നിൽക്കണ്ട. ഇത് നിങ്ങൾ കറന്നിട്ട് കൊണ്ടായാൽ മതി. ഞാൻ ഇപ്പൊ ഇന്ന് പൈക്കള് കമ്മിയായപ്പോ ആലീനെ ഇറക്കി കിട്ടിയതാ. അല്ല ഇതൊന്നും നമ്മൾ ഈ മണ്ണിൽ വിൽക്കേണ്ട പൈക്കളല്ല.
നിങ്ങൾ കൊണ്ടുപോകാൻ എത്ര കൊടുക്കാൻ പറഞ്ഞു?
നിങ്ങൾ കറന്നിട്ട് കൊണ്ടായാൽ മതി. കണ്ട ഒരു തുണി കുഴഞ്ഞ മാതിരി കുഴഞ്ഞില്ലേ അതിന് കായങ്ങൾ ഉറുപ്പങ്ങൾ തരണ്ട. ഇവിടെ നിന്ന് അങ്ങനെ ഇത് വീർപ്പിച്ച് നിർത്തണല്ല. അടക്കി ഇന്ന് രാവിലെ കറന്നു വെച്ച പാലാ ഗുണ പാത്രം കൊണ്ടുവച്ചിട്ടില്ല.
ആ പറ്റിയ
ഊർജ്ജൽ സിന്ധി ചെയ്തു അറിഞ്ഞുകൊണ്ടായി കൃത്യം അത്ര റായത്തുള്ള വജ. നിങ്ങളത് 15 ദിവസം നിൽക്കുമ്പോൾ ഈ പജ്ജ് നിങ്ങൾ ചെന്ന തരികയാണെങ്കിൽ നിങ്ങൾ 2000 റുപ്യ ഞാൻ കൂട്ടിയിട്ട് തരാം. പിന്നെന്താ നിങ്ങൾ പറഞ്ഞത്? 15 ദിവസം ഈ പജ്ജ് നിൽക്കുമ്പോൾ ഇങ്ങനെ അല്ലാക്കാനെ പജ്ജ് അതല്ല പറഞ്ഞ പട്ടിണി കിടന്ന് വരികയാണത്. ഇത് മനസ്സിലാ ഓരോ കുട്ടിയില്ലാത്ത ചേടപ്പൈക്കൾ വിൽക്കുന്നു 35-നും 40-നും. ഇതത് പെറ്റ തന്നെയാണ്.
ഇത് കൊണ്ടുവരാം. ഒരു 2 മാസം കഴിഞ്ഞിട്ട് നമുക്ക് ആ കുട്ടിനോട് ഒഴിവാക്കാം. അപ്പോഴും നമ്മളെ പൗതി കായ് കുട്ടിയെ പിന്നെ അവിടെ പച്ചട നിന്നോട്ടെ, കുത്തിവെച്ചാണ് നിൽക്കുമ്പോ ആ ഒരു സംഖ്യ ഇത് നല്ലൊരു കിട്ടൽ തന്നെയാണ്.
അപ്പൊ നിങ്ങളെ കായിട്ടും അതാ പറഞ്ഞത്. അത് എന്ന് പെറ്റ നമുക്ക് പറയാൻ കഴിച്ചു കുട്ടിയുള്ള പജ്ജാവുമ്പോ.
നമ്മളെ 90-നും 80-നൊക്കെ പജ്ജ് വാങ്ങൽ ബുദ്ധിയല്ല. അത് പേച്ച പാടല കണക്കിൽ പോവും ഇല്ലേ? ഇതുമ്പോ എന്തോ ഒലിക്കാ പോവാ. ഇത് ആ കുട്ടിനെ വിറ്റാലും നിങ്ങളിത് നിൽക്കുമ്പോൾ ആ പജ്ജും കുട്ടികളെ ഇറച്ചിക്കൽ വിൽക്കുമ്പോൾ അപ്പം നിങ്ങളെ കായ ഉറുപ്പ കളിയില്ല. അതാ പറഞ്ഞത് നമ്മൾ നിങ്ങളിതായിട്ട് പറഞ്ഞത്. ഇതിപ്പോ വേറുള്ളവരൊപ്പം കൂടി 500 എത്രക്കുണ്ട് ചോദിച്ചാണ്.
വില നോക്കി.
നമ്മക്ക് നിങ്ങൾ ഇനി വാങ്ങിയിട്ട് കറന്നിട്ട് കൊണ്ടായാൽ മതി, കണ്ടീന് കൊണ്ടോണ്ട. അതാ പറയാൻ കാരണം. ആ ഇത് ഞാൻ 47 റുപ്യ ചോദിച്ചാൽ പജ്ജും കുട്ടി 12 ലിറ്റർ പോലെ ആക്കം പോലെ കറക്കൊണ്ട് പോയി.
ഇതെന്താ നമ്മൾ ചോദിക്കണേ?
നമ്മൾ 2-3 തോത്തിൽ വെച്ച് കറന്ന പജ്ജാണ്. ഇന്നിപ്പോ ഇന്ന ദിവസങ്ങൾ ആള് കമ്മി ആയതുകൊണ്ട് നമ്മളിന്ന് അതിനനുസരിച്ച് മര്യാദ പറഞ്ഞു കൊടുത്താ.
അത് നമ്മളതല്ലേ?
ആ ഇത് നമുക്ക് ഇതൊക്കെ നാട്ടിൽ പോയി ഇത് 65 റുപ്യ വെച്ചിട്ടുണ്ട്.
എന്താ ചോദിക്കണേ?
ഇതൊരു ദിവസം 14 ലിറ്റർ പോയിട്ട് നല്ല കാളക്കുട്ടി.
നല്ല വയ്യല്ലേ?
അതാ ഗുണ പുള്ളിക്കുട്ടി. ആ ഗുണ പുള്ളിക്കുട്ടി. ആ നല്ല കാളക്കുട്ടി. ഇതും നമ്മളത്. ഇത് കടിഞ്ഞിപ്പോയി കുട്ടി, അതിൻ്റെ കുട്ടിയാണത്.
ഇതെന്താ ചോദിക്കണേ?
ഇത് 45,000. ആ ഒമ്പിൽ ആ ഫസ്റ്റിൽ പേരാണ്.
കടിഞ്ഞാണല്ലേ?
9 ലിറ്റർ പാലിറക്കുന്നുണ്ട്.
അത് വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ
ആക്കം പോലെ കറക്കും. ആർക്കും പോയിട്ട് കറക്കും ചെയ്യാ പിടിച്ചും ചെയ്യാ അത്ര മര്യാദ. മോയ 8 ലിറ്റർ പാലുണ്ട്. ആ ബിസ്ക്കറ്റ് കളറാ ബജ്ജ്. കുട്ടിയില്ല, അതിന് കുട്ടിയില്ല. ഈ ബജ്ജും കുട്ടിയില്ല, ആ ബജ്ജ് കുട്ടിയില്ല. പിന്നെ ഈ ബജ്ജൊന്നും കുട്ടികളില്ലാത്ത ബൈക്കുകളാണ്. ഇതൊക്കെ അതിൻ്റെതായ വില വരുള്ളൂ. തോനെ പാല് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ബൈക്കുകളെ കൊണ്ടുപോകും.
ഈ വഴി ഉണ്ടോ അല്ലേ?
ആ ഈ ബജ്ജ് ധൈര്യപ്പെടാം, ധൈര്യപ്പെടാം. നമ്മൾ 2-3 നേരം കജ്ജച്ച ബൈക്കുകളാണ്, കറന്ന് നോക്കിയ ബൈക്കുകളാണ്. അപ്പോൾ അത് നമുക്ക് നെളിഞ്ഞെന്ന് പറയാൻ കാരണം മറ്റേതിപ്പോൾ ഇന്ന് വന്ന ബൈക്കുകളുണ്ട്, അത് നമുക്ക് പറയാൻ കഴിയൂല.
ഈ വേറെ ബൈക്കുകളുണ്ടല്ലേ ഷെഡില്?
ബൈക്കുകൾ തോത്തിൽ നല്ല ഇപ്പോൾ പെറ്റ ബൈക്കുകളുണ്ട്, നല്ല അടിപൊളി ബൈക്കുകളുണ്ട്.
അല്ലേ? ഇവിടെ ഇപ്പൊ
ആ എപ്പോൾ വന്നാലും 24 മണിക്കൂർ വന്നാലും ഇവിടെ ഞങ്ങൾ തന്നെ ആ സെറ്റിലുണ്ട്, അതിന് ബാക്കിൽ അടിപൊളി ബൈക്കുകൾ. 20 ലിറ്റർ 25 ലിറ്റർ പാലൊക്കെ കറക്കണ ബൈക്കുകളുണ്ട്.